മധ്യപ്രദേശിൽ വേർവൂൾഫ് സിൻഡ്രോം എന്ന അപൂർവ രോഗം ബാധിച്ച 18കാരന് ഗിന്നസ് റെക്കോർഡ് ലഭിച്ചു. മുഖത്തിന്റെ 95 ശതമാനത്തിലധികം രോമങ്ങളാൽ നിറയുന്ന അപൂർവ രോഗാവസ്ഥയാണ് ഹൈപ്പർട്രിക്കോസിസ് അല്ലെങ്കിൽ വേർവൂൾഫ് സിൻഡ്രോം. ഈ രോഗാവസ്ഥയുമായി ഗിന്നസ് ലോക റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ലളിത് പട്ടിദാർ. മുഖത്ത് ഏറ്റവുമധികം രോമങ്ങളുള്ള പുരുഷൻ എന്ന ഗിന്നസ് റെക്കോർഡാണ് ലളിത് സ്വന്തമാക്കിയത്. അടുത്തിടെ ഇറ്റലിയിലെ മിലാനിൽ മുഖരോമങ്ങളുമായി ഒരു ടെലിവിഷൻ പരിപാടിയിൽ ലളിത് പങ്കെടുത്തിരുന്നു. ഇവിടെ വെച്ചാണ് ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയുള്ള പരിശോധനകൾ നടന്നത്. ഈ രോഗാവസ്ഥയുമായി ജീവിക്കുന്നത് അത്ര എളുപ്പമല്ലെന്നും ആളുകൾ തന്നെ കാണുമ്പോൾ ആദ്യം ഭയപ്പെടുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട് എന്നും മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ലളിത് വ്യക്തമാക്കി. ജന്മനാലുള്ള കൺജനിറ്റൽ ഹൈപ്പർട്രിക്കോസിസ്, ജീവിതത്തിൽ പിന്നീടുണ്ടാകുന്ന അക്വയർഡ് ഹൈപ്പർട്രിക്കോസിസ് എന്നിങ്ങനെ രണ്ട് തരത്തിലാണ് ഈ രോഗമുള്ളത്. ജനിതകമായി കൈമാറി കിട്ടുന്നതാണ് കൺജനിറ്റൽ ഹൈപ്പോട്രിക്കോസിസ്. എന്നാൽ ജീവിതത്തിൽ പിന്നീടുണ്ടാകുന്ന അക്വയർഡ് ഹൈപ്പർട്രിക്കോസിസ് ആന്തരികവും ബാഹ്യവുമായ കാരണങ്ങളാൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പോഷണക്കുറവ്, അനോറെക്സിയ നെർവോസ എന്നിവ പോലുള്ള ഈറ്റിംഗ് ഡിസോർഡറുകൾ, ചിലതരം മരുന്നുകൾ ഉപയോഗിക്കുമ്പോഴുള്ള പാർശ്വഫലം, അർബുദം, ജനിതക പരിവർത്തനങ്ങൾ, ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, ത്വക്കിനെ ബാധിക്കുന്ന ചിലതരം അണുബാധകൾ, ചർമ്മത്തെ അൾട്രാ വയലറ്റ് രശ്മികളോട് സംവേദനമുള്ളതാക്കുന്ന പോർഫീറിയ ക്യുട്ടനേഡ ടാർഡ തുടങ്ങിയവയെല്ലാം അക്വയർഡ് ഹൈപ്പർട്രിക്കോസിസിന് കാരണമാകാം. രോമങ്ങൾ വടിച്ചു കളയൽ, ലേസർ ഹെയർ റിമൂവൽ, അമിതമായ രോമവളർച്ചയെ തടയുന്ന മരുന്നുകൾ എന്നിവ ഉപയോഗിച്ചാണ് ഈ രോഗത്തെ ചികിത്സിക്കുന്നത്. ഈ രോഗത്തെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ മനുഷ്യന്റെ ജനിതക പരിണാമങ്ങളിലേക്ക് വെളിച്ചം വീശുമെന്നാണ് ഗവേഷകരുടെ പ്രതീക്ഷ.